ഹായ് ഫ്രണ്ട്സ്, കുറച്ച് ദിവസം മുമ്പേ ഞാൻ കോയമ്പത്തൂരിലായിരുന്നു. അപ്പോൾ രാവിലെ എണീച്ച് നടക്കാൻ ഇറങ്ങിയപ്പോഴാണ് തഴുതാമയെ കണ്ടത്. Thazhuthama ചീരവർഗത്തിലുള്ള ഒരു ചെടിയാണ്. ഇതുപോലെ പറമ്പിൽ പടർന്നാണ് വളരാറ്. ചെറിയ വട്ടത്തിലുള്ള ഇലയും റോസ് നിറത്തിലുള്ള ചെറിയ പൂവാണ് ഇതിനുള്ളത്. എല്ലാ ചീരകളെയും പോലെ തന്നെ ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. ഇപ്പം നമ്മൾ മുരിങ്ങയ്ക്കാണെന്നുണ്ടെങ്കിൽ കർക്കിടക മാസത്തിൽ ഉപയോഗിക്കില്ല അല്ലേ, അതിൽ പുഴുവൊക്കെ വരുമെന്ന് പറയും. പക്ഷേ ഈ ഒരു തഴുതാമയെ നമുക്ക് വർഷം മുഴുവൻ എപ്പോൾ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഈ തഴുതാമയ്ക്ക് പുനർജനി എന്നും Punarnava എന്നും പേരുണ്ട്. നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങളെയൊക്കെ പുറന്തള്ളി രക്തം ശുദ്ധീകരിച്ച് ഹാർട്ടിൻ്റെ പ്രവർത്തനത്തെ സുഗമമാക്കുന്ന കൊണ്ടാവാം ഈ ഒരു പേര് അതിന് വന്നത്. അപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് വരുന്ന സമയത്ത് ഞാനിത് കുറച്ചെടുത്ത് പാക്കറ്റിലാക്കി ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിരുന്നു. അതിൽ നിന്ന് കുറച്ചെടുത്ത് വെള്ളം എടുത്ത് വെച്ച് കുടിച്ചു. പിന്നെ ബാക്കിയുള്ളത് ഇതുപോലെ ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷായി കിട്ടും. അപ്പോൾ അത് ചെറിയൊരളവിലേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് താഴെ നല്ല ചുവന്ന ചീര ഉണ്ടായിരുന്നു. അത് ഞാൻ കുറച്ച് വലിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ചീരയും കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ടേസ്റ്റി മാത്രമല്ല, നല്ല ഹെൽത്തിയാണ്, ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. വരും വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആ ചീരയും കൂടെ ഇതിലേക്ക് വെച്ചിട്ട് കുറേ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ചീഞ്ചട്ടിയിൽ ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സവാള കുനുകുനാന്നരിഞ്ഞ് ഒരു പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സവാള വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ഒരു പച്ചമണം മാറിയാൽ മതി കേട്ടോ. ഇപ്പം നന്നായി വാടി വന്നിട്ടുണ്ട്. നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പം നമ്മുടെ ചീര തണുത്തു കേട്ടോ. നമുക്ക് ദോശമാവിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നിറയെ മല്ലിയില പൊടിയായി അരിഞ്ഞതാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ടേസ്റ്റും അതേപോലെ തന്നെ ഒരു മണമൊക്കെ കിട്ടും. ഇത് ഉപ്പ് ചേർത്ത മാവാണ്, പക്ഷെ നമ്മളിത് ചീരയൊക്കെ ചേർത്തിരിക്കണോണ്ട് കുറച്ചും കൂടെ ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ പുളിപ്പ് ഇതൊക്കെ ബാലൻസ് ചെയ്യാനും അതുപോലെ ദോശ നന്നായിട്ട് മൊരിഞ്ഞു വരാനും കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക.
മൊത്തം ചീരയായതുകൊണ്ട് ഇന്ന് ഒരു കരണ്ടി ദോശമാവ് ചേർത്ത് കൊടുക്കുകയാണേ. നമുക്കിങ്ങനെ പരത്താൻ കിട്ടണമല്ലോ. കല്ല് നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് മാവ് കോരി വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കാം. ഒരുപാട് റോസ്റ്റ് പോലെയൊന്നും കിട്ടില്ല കേട്ടോ. ഇവിടെ കുറച്ച് നെയ്യ് എണ്ണയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ആവശ്യത്തിന് ഒഴിച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഇഡ്ഡലി പൊടി തൂവി കൊടുക്കാം കേട്ടോ. വെന്ത് വരുന്ന മുമ്പ് ആക്കി കൊടുക്കണം, അപ്പോഴേ അതിൽ നന്നായിട്ടൊന്ന് പിടിക്കുള്ളൂ. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനലിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അഥവാ കാണാൻ പറ്റുന്നില്ല റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇനി ഉണ്ടാക്കുമ്പോൾ ഞാനത് വീഡിയോ ഒക്കെ ഇട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. തീ ഒന്ന് കൂട്ടി വെക്കാം കേട്ടോ, ഒന്ന് നന്നായി മൊരിഞ്ഞ് വരട്ടെ. കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇതൊന്ന് പിടിക്കാനാട്ടോ, പ്രസ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മൊരിയട്ടെ. ഇതൊന്ന് മറിച്ചിട്ടെടുക്കാം. പാന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഒന്ന് കുറച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ബാക്കിയുള്ള ദോശയും ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം.
ഇപ്പോൾ ആവശ്യത്തിനുള്ള ദോശയൊക്കെ ചുട്ടിട്ടുണ്ട്. തേങ്ങാ ചട്നിയാണ് ഇതിൻ്റെ കൂടെ എടുത്തിരിക്കുന്നത്. തേങ്ങാ ചട്നി തന്നെയാണ് ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ. കാരണം ദോശ അത്യാവശ്യം എരിവുണ്ട്. സാമ്പാറോ വേറെ കറികളൊക്കെ കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് എരിവാകും. ഇത് നമുക്ക് കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ ചുട്ടു കൊടുക്കുക. അതുപോലെ തന്നെ അവർ സ്കൂളിൽ വിട്ട് വരുമ്പോൾ ഭയങ്കര വിശപ്പായിരിക്കും. അപ്പോൾ എണ്ണ പലഹാരങ്ങളൊക്കെ കൊടുക്കുന്ന പകരം ഇതുപോലെ രണ്ട് ദോശ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വയറ് നിറയെ കഴിക്കുകയും ചെയ്യാം. നല്ല ആരോഗ്യമുള്ള ഒരു ഭക്ഷണം കൊടുത്തു എന്നുള്ളൊരു മനസ്സന്തോഷം നമുക്കും കിട്ടും. Thank you for watching.